കാലത്ത് നടക്കുന്ന കഥയാണ്, നടന്ന സംഭവമാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ്, അവിഹിത ബന്ധങ്ങൾ, അതൊരിക്കലും ന്യായീകരിക്കാൻ പറ്റില്ല. അങ്ങനത്തെ ഒരുപാട് ബന്ധങ്ങൾ ഈ കാലത്ത് ഉണ്ടാവുന്നുണ്ട്. അത് കുടുംബജീവിതം നശിപ്പിക്കുന്നു. ഇതിലെ shivada ആണെങ്കിലും aparna das ആണെങ്കിലും chandhunadh, അനുമോഹൻ എല്ലാം നന്നായി ചെയ്തിട്ടുണ്ട്. എല്ലാം കൊണ്ട് നല്ല മൂവിയാണ്. വളരെ സോഷ്യൽ റിലവൻറ്റ് ടോപ്പിക്കാണ്. എക്സ്ട്രാ മാരിറ്റൽ അഫയേഴ്സ് ഒരു രീതിയിലും ന്യായീകരിക്കാൻ പറ്റില്ല.
അപർണദാസിന്റെയും ശിവദയുടെയും ഗംഭീര പെർഫോമൻസ് ആണ്. ഒരു ക്രൈം ത്രില്ലർ മിസ്റ്ററി ഡ്രാമയാണ്. നെഞ്ചിടിപ്പോടെ കാണാൻ പറ്റുന്ന ഒരു ഇന്നത്തെ തലമുറ കണ്ടിരിക്കുന്ന മെസ്സേജുള്ള സിനിമയാണ്. ഡെയിലി ന്യൂസ് പേപ്പറിലുള്ള കൊലപാതക സീരീസാണ് സിനിമ. ആസ്വദിക്കുന്ന ഗംഭീര സിനിമ.
എങ്ങനെയുണ്ടായിരുന്നു പടം?
കൊള്ളാം, തമിഴ് പടം പോലെ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. ഇതിൻ്റെ അകത്ത് എടുത്തു പറയേണ്ടത് ഡയറക്ഷൻ പക്കയാണ്, അടിപൊളി ഫ്രെയിമുകളും മേക്കിങ്ങും ഒക്കെയാണ്. അഭയകുമാർ എന്ന് പറഞ്ഞ ആളാണ് ഡയറക്ഷൻ ചെയ്തേക്കുന്നത്. സ്ക്രിപ്റ്റ് ഗംഭീരമാണ്, ഒരു പുതുമയുണ്ട്. ക്രൈം ത്രില്ലർ എന്ന് പറയുമ്പോൾ നല്ലൊരു ഗംഭീര സംഭവമാണ്, നല്ലൊരു മെസ്സേജാണ്. മ്യൂസിക് ചെയ്തേക്കുന്നത് ശങ്കർ ശ്യാമാണ്. പിന്നെ എഡിറ്റിങ് അടിപൊളിയായിട്ടുണ്ട്, ഗംഭീരമായിട്ടുണ്ട്. എല്ലാവരും വന്ന് കാണണം.
മാം, എങ്ങനെയുണ്ടായിരുന്നു മൂവി? എങ്ങനെയുണ്ടായിരുന്നു?
നല്ല സിനിമ നല്ലതായിരുന്നു. നല്ല എൻഗേജിങ് ആയിരുന്നു. ഒരു ക്യൂരിയോസിറ്റി ലാസ്റ്റ് വരെ മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ടായിരുന്നു. പെർഫോമൻസ് വൈസ് എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ആരാ ഏറ്റവും മികച്ച സിനിമ?
എനിക്ക് കൂടുതൽ ഇഷ്ടമായത് ശിവദാന്റെ പെർഫോമൻസ്.
അല്ലല്ല, പടം എന്തെങ്കിലും മെസ്സേജ് കൊടുക്കുന്നുണ്ടോ സിനിമ?
ഫാമിലീസിനൊക്കെ ഒരു മെസ്സേജ് കൊടുക്കുന്നുണ്ട് തീർച്ചയായിട്ടും. പുതിയ ഫാമിലികൾക്ക് മെസ്സേജ് കൊടുക്കുന്നുണ്ട്.
ഇതൊരു റിയൽ ഇൻസിഡന്റ് അല്ല, അത് കണക്ട് ചെയ്യാൻ പറ്റിയോ?
ഒരു സെക്കൻഡ് ഹാഫ് വന്നപ്പോ തൊട്ട് കണക്ട്, പേഴ്സണൽ ലൈഫിൽ നിന്നല്ല, ഇങ്ങനത്തെ കുറെ ന്യൂസുകളൊക്കെ കണ്ടിട്ടുണ്ട്. ആ ബേസിൽ കണക്ട് ചെയ്യാൻ പറ്റും.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മൂവിയായിരുന്നു, നല്ല ക്രൈം ത്രില്ലർ ആയിരുന്നു,
ആ, എല്ലാവരുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
അടിപൊളിയായിരുന്നു. എടുത്തു പറയാൻ പറ്റില്ല, എല്ലാവരും ഒരേപോലെ നന്നായിട്ടുണ്ടായിരുന്നു.
അടിപൊളി. ആരുടെയാണ് ഇച്ചിരൂടെ എടുത്ത് നിൽക്കുന്നത്?
എടുത്തു നിൽക്കുന്നത് ചന്തുനാഥിൻ്റെ ആണെങ്കിലും അതുപോലെ അയനാന്ന് പറഞ്ഞ ഒക്കെ നന്നായിട്ടുണ്ടായിരുന്നു.
പടം ഒരു റിയൽ ഇൻസിഡന്റ് ആണല്ലോ, അപ്പോൾ അത് ശരിക്കും അത് കണക്ട് ചെയ്യാൻ പറ്റും സ്ക്രീനിൽ കണ്ടു കഴിയുമ്പോഴേക്കും?
അത് റിയൽ ഇൻസിഡന്റ് ആണ്. കണക്ട് ചെയ്യാൻ ഒരുപാട് ന്യൂസ് ഇതുപോലെ കേട്ടിട്ടുണ്ട്, അപ്പോൾ കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്.
അതെ അതെ. എന്താ പറയുക, ഫാമിലി ആയിട്ടൊന്ന് വാച്ച് ചെയ്യാൻ പറ്റുമോ അതോ?
ആ, മസ്റ്റായിട്ടും എല്ലാ ഫാമിലിയിലും നടക്കുന്ന ഒരു ഇൻസിഡന്റ് പോലെ ഫീൽ ചെയ്തു. Thank you.
Oh, theatre തന്നെ വാച്ച് ചെയ്യേണ്ടതാണ്.
അതെ അതെ, മസ്റ്റ് വാച്ച്.
പടം ഒരു ഗംഭീര പടം എന്ന് പറയാം. അതായത് ഞാൻ പേര് കേട്ടപ്പോൾ ഇതൊരു കുടുംബചിത്രം അങ്ങനത്തെ ഒരു രീതിയിൽ വരുന്നു. പക്ഷെ അത് മാത്രമല്ല, ഒരു ക്രൈം ത്രില്ലറും കൂടിയും ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതൊക്കെ രസമായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ ആക്ടിങ് ബേസ് നോക്കുകയാണെങ്കിൽ എല്ലാവരും കിട്ടില്ല. എനിക്കങ്ങനെ എല്ലാവരും പേര് എനിക്ക് പൊതുവെ അറിഞ്ഞൂടാ. അതുപോലെ തന്നെ എല്ലാവരും അഭിനയമൊക്കെ കിട്ടില്ല. പിന്നെ ക്ലൈമാക്സ് ആയി കൊണ്ട് നിർത്തിക്കുന്നത് അത് പല ചോദ്യങ്ങൾ അതിൽ നിലനിർത്തിയിട്ടാണ്. അതൊക്കെ പടം കാണുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ, അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്തുകൊണ്ടും ഒരു തിയേറ്റർ വാച്ചായിട്ട് എനിക്ക് തോന്നി. എന്തായാലും കൊള്ളാം. പിന്നെ ഈ പടത്തിലെ BGM background സ്കോറും ഒക്കെ നല്ല കിടിലനായിട്ട് വന്നിട്ട്, അതുപോലെ തന്നെ ക്യാമറ വർക്കും ചെയ്തിരിക്കുന്നത് നല്ല രസമായിട്ടുണ്ട്. പൊതുവെ ഒരു എന്തുകൊണ്ടും ഒരു എന്റർടൈനറായിട്ട് എനിക്ക് തോന്നി, ഒരു ക്രൈം ത്രില്ലറായിട്ട് എനിക്ക് തോന്നി.
ഹായ്, എന്താ നിങ്ങളൊക്കെ സൈഡായത്?
ഹലോ.
സാധാരണ നിങ്ങൾ അവിടെ നിൽക്കണ്ടാണല്ലോ.
ഇന്ന് ഞങ്ങൾ സൈഡാന്ന് ചോദിച്ചു. നിങ്ങളല്ലേ ഇന്ന് സ്റ്റാർ?
ഓ, അങ്ങനെ.
എങ്ങനെയുണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
കുഴപ്പമില്ല. ഞാൻ ഇന്നലെ പറഞ്ഞ പോലെ തന്നെ എല്ലാവർക്കും അങ്ങനത്തെ ഒരു ജോണർ ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടപ്പെടും. ഈ കുറ്റാന്വേഷണം അങ്ങനത്തെയൊക്കെ ഇഷ്ടമുള്ള ആൾക്കാർക്ക് ഇഷ്ടപ്പെടും. എൻ്റെ അമ്മയ്ക്കൊക്കെ ഭയങ്കര ഇഷ്ടമായി, because അമ്മ അങ്ങനത്തെയൊക്കെ സിനിമകൾ കാണാൻ ഇഷ്ടമുള്ള ആളാണ്, അതുകൊണ്ട് ഇഷ്ടമായി. അപ്പം ഇനി ബാക്കി അങ്ങനത്തെ ആൾക്കാർ, അത് അങ്ങനത്തെ സിനിമകൾ ഇഷ്ടമുള്ള ആൾക്കാർ വന്ന് കാണാം, അത്ര എനിക്ക് പറയാനുള്ളൂ.
എല്ലാവരും പറഞ്ഞു അപർണയുടെ ആയാലും ശിവദയുടെ ആയാലും പെർഫോമൻസ് ഇതുവരെ കണ്ടിട്ടില്ലാത്ത ലെവൽ കഥാപാത്രം എക്സ്പ്ലോർ ചെയ്യാൻ പറ്റി, ശരിക്കും ഞെട്ടിച്ചു. ശരിക്കും അങ്ങനെ ഫീൽ ചെയ്തോ?
പേഴ്സണലി എനിക്ക് എൻ്റെ പെർഫോമൻസ് ഇഷ്ടമായി. പേഴ്സണലി കുഴപ്പമില്ലാന്ന് തോന്നി. I mean acting wise എനിക്ക് അത്ര ബോറാക്കാതെ ചെയ്യാൻ പറ്റി എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. ബാക്കി ഇനിയിപ്പം ആൾക്കാർ പറയട്ടെ, അത്ര. അപ്പൊ ഓക്കെ, ഞാൻ പോട്ടെ. ബാക്കി കുറച്ച് തിരിക്ക് ചോദിക്കല്ലാരോടും.
നല്ല സിനിമ,
എല്ലാവരുടെ പെർഫോമൻസ് എങ്ങനെ ഉണ്ടായിരുന്നു?
എല്ലാം നല്ലായിരുന്നു, എല്ലാവരും നല്ലായിരുന്നു.
എല്ലാവരും പറഞ്ഞ ശിവദയുടെ ആയാലും അപർണയുടെ ആയാലും ഇതുവരെ കണ്ടിട്ടില്ലാത്തൊരു കഥാപാത്രം കാണാൻ പറ്റി.
ആ അതെ അതെ, shivada ചേച്ചിയുടെ ഭയങ്കര ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടർ. സിനിമ കാണുമ്പോഴേ ഞാൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്പോയിലർ ആയി പോകും, അതുകൊണ്ട് സിനിമ കാണുമ്പോൾ മനസ്സിലാവും. എല്ലാവരും നല്ല രസമായിരുന്നു, എല്ലാവരും നല്ല, മോനും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്.
ഇതിൽ റിയൽ ഇൻസിഡന്റ് ബേസ് ചെയ്തൊരു കഥയാണല്ലോ, ശരിക്കും അത് സ്ക്രീനിൽ കാണുക കണക്ട് ചെയ്യാൻ പറ്റുമോ?
ആ അതെ അതെ, അത് ഭയങ്കര നമുക്ക് കുറച്ച് ഡിസ്റ്റർബിംഗ് ആയിട്ടുള്ളൊരു സബ്ജക്റ്റ് ആണ്. അപ്പൊ അത് കാണുമ്പോൾ മനസ്സിലായി. ഇപ്പൊ എന്ത് പറഞ്ഞാലും അത് ഭയങ്കര ഗിവ് അവേ ആവും, അതുകൊണ്ട് ഞാനൊന്നും പറയുന്നില്ല. പക്ഷെ എല്ലാവരും നന്നായി പെർഫോം ചെയ്തിട്ടുണ്ട്. പിന്നെ മോനുണ്ട്, മോനും നന്നായിട്ട് പെർഫോം ചെയ്തിട്ടുണ്ട്. എല്ലാവരും നന്നായി ചെയ്തു.
ഓക്കെ.
Thank you.
പടം എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ലതായിരുന്നു.
ഇഷ്ടപ്പെട്ടോ? ഇതൊരു ഫാമിലി ആയിട്ടൊക്കെ ഒന്ന് വാച്ച് ചെയ്യാൻ പറ്റുമോ? ചന്ദ്രേട്ടാ ഇവിടെ
ഞാൻ ഇന്നലെ പറഞ്ഞല്ലേടാ, നമ്മൾ അഭിനയിച്ച പടത്തില് ഇവരുടെ റെസ്പോൺസ് കേക്ക്.
നെഗറ്റീവ് റോള് തകർത്തിട്ടുണ്ട്.
shivada ചേച്ചി എങ്ങനെ ഉണ്ടായിരുന്നു പ്രേക്ഷകരായിരുന്നു കണ്ടപ്പോ?
ഇല്ല, ഓരോരുത്തര് നല്ല ഒപ്പീനിയൻ പറഞ്ഞു പറഞ്ഞു വരുന്നു. സ്ലോലി നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്ന ബൈ മൗത്ത് നല്ലൊരു റിസൾട്ട് കിട്ടുമെന്ന് വിചാരിക്കുന്നു. മൗത്ത് പബ്ലിസിറ്റി വഴി ആൾക്കാർ കയറുമെന്ന് വിചാരിക്കുന്നു. കൂടുതലൊന്നും പറയാനില്ല, എല്ലാവരും കണ്ടിട്ട് തന്നെ പടം അഭിപ്രായം പറയാ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്യാന്ന് മാത്രമേ പറയാനുള്ളൂ.
എല്ലാവരും പറയുന്നത് ശിവദയുടെ പെർഫോമൻസ് എടുത്ത് പറയുന്നുണ്ട്, ഇതുവരെ കണ്ടിട്ടുള്ള കഥാപാത്രങ്ങളല്ല, കഥാപാത്രം പോലെ അല്ല, വേറെ ലെവൽ കഥാപാത്രമാണ്, ശരിക്കും ഞെട്ടിച്ച് കളയെന്ന് പറഞ്ഞായിരുന്നു. ശരിക്കും.
അങ്ങനെ പറഞ്ഞോ? ഓക്കെ. ഇല്ല, കേൾക്കുന്നതിൽ സന്തോഷം. കാരണം എപ്പോഴും ഒരു ടൈപ്പ് കാസ്റ്റിംഗിൽ നിന്നൊന്ന് പുറത്തേക്ക് വരണം എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. അപ്പൊ ഇങ്ങനത്തെ ഒരു ഇത് വന്നപ്പോൾ അത് ചെയ്യണമെന്ന് വിചാരിച്ചു. 100% നമുക്ക് എത്ര പറ്റുമോ അത്രയും ചെയ്തു. നല്ലൊരു ഇമ്പാക്റ്റ് ആൾക്കാരിൽ ഉണ്ടാക്കേണ്ടതെന്ന് അറിഞ്ഞപ്പോൾ സന്തോഷം തോന്നി.